ചേച്ചി ഒരു സാധനം മേടിക്കാൻ വന്നാ ഇവിടെ കിട്ടില്ലേ?
എന്നിട്ട് വേണ്ടേ?
ഒരു വൈസറാണ് വേണ്ടത് പോലത്തെ, അത് ഇവിടെ ഉണ്ടാവോ
ചോദിച്ചോ അനില, ആ കുട്ടി എന്താ ചോദിക്കണേ?
ചേച്ചി? ഇങ്ങനത്തെ ഈ ഒരു വൈസർ ഉണ്ടാവും ഇവിടെ?
ഏത് വണ്ടിയിലാണ്?
ഇത് FC-യുടെ.
FC-യുടെയോ?
ആ
ചേച്ചി FC-യുടെ പൈസ ഉണ്ടോ?
ആ യമഹയുടെയാണ്.
ഓയിലാണ് ഇപ്പൊ ചോദിച്ചത് ഞാൻ. ഉണ്ടോ? നമ്മുടെ താഴത്തില്ല.
ആ ആ മോളുണ്ടാവുന്ന പറഞ്ഞത്.
ഓയില് ചോദിക്കാനാ പോയിക്കണ.
ഒരു വർക്ക്ഷോപ്പിൽ ചേട്ടൻ പറഞ്ഞു വന്നതാ.
ഇത് മാത്രം ഉണ്ടാവും. ഇങ്ങനത്തെ ഈ സാധനം നമ്മുടെ അടുത്ത് ഇപ്പം നിലവിലില്ല.
ഇല്ല അല്ലേ?
എടുക്കേണ്ടി വരും.
അതെ. ഓ ശരി ശരി, thank you. ആ അങ്ങനെ നമ്മളൊരു സാധനം മേടിച്ചു, ഡ്യൂക്കിൻ്റെ മിറർ BS3യുടെ സാധനം. സാധനം ഇവിടെ കിട്ടാണ്ടാന്നില്ല, പക്ഷെ നമ്മുടെ തൃശ്ശൂർ പാട്രാക്കിൽ ഒരു KTM, പക്ഷേ ബജാജിൻ്റെയും KTMൻ്റെയും ഒരു പാർട്സ് കിട്ടുന്ന ഒരു കടയുണ്ട് ഇവിടെ പാട്രാക്കിൽ, ജയ ബേക്കറിയുടെ അവിടെ വന്നാൽ സാധനം നമുക്ക് കിട്ടും. ഈ ഫോർച്യൂണർകാരൻ നേരം കാണിക്കണേ. ഓക്കെ, സാധനം കിട്ടിയിട്ടാ. ഞാൻ വെറുതെ ചോദിച്ചതാ. നമ്മുടെ 390യുടെ ഹാൻഡില്, 250യുടെ ഹാൻഡില് NSന് വെക്കണേ ഒക്കെ സെയിമാണ്. പക്ഷേ NSന് വെക്കുമ്പോൾ വെച്ചാൽ അത് വേറെ പണിന്ന് വെച്ചാൽ അതൊക്കെ പൊക്കിയിട്ട് വേറെ എൻ്റെ കുറച്ച് ആക്സസറീസ് കൂടി മേടിക്കണം. അപ്പോൾ ഹാൻഡിൽ മാത്രം കിട്ടിയിട്ട് കാര്യമില്ല. ഹാൻഡിലിന് 1000 സംതിങ് രൂപ ഉണ്ട് ഇവിടെ പറഞ്ഞു ആള്. 250യുടെ ഹാൻഡിൽ കിട്ടും നമുക്ക്. 200 ചോദിച്ചിട്ടില്ല. 250യുടെ വെക്കണേ ഇങ്ങനെ ഒരു കുഴിഞ്ഞിട്ട് ജാതി സ്പോട്ടിയായിട്ട് നമുക്ക് ഓടിക്കുമ്പോൾ ജാതി രസമാണ്. അത് നമുക്ക് BS3 ഡ്യൂക്കിൻ്റെ മിറർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ സംഭവം വെച്ചിട്ടുള്ള ലുക്ക് കാണാം. പിന്നെ ഞാൻ നമ്മുടെ വണ്ടിയുടെ ആക്സിലേറ്റർ കേബിളിൻ്റെ സ്ലോ അഡ്ജസ്റ്റ് ചെയ്യണ കേബിൾ എൻ്റെ പൊട്ടിയിട്ടുണ്ട്, അത് മാറ്റണം. അപ്പം അങ്ങനെ ചെറിയ ചെറിയ വീഡിയോസ്, ചെറിയ ചെറിയ മോഡിഫിക്കേഷൻ. അപ്പോൾ നമുക്ക് വർക്ക്ഷോപ്പിൽ എത്തിയിട്ട് കാണാം ഫ്രണ്ട്സ്. യെസ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ രണ്ട് മിറർ. അപ്പോൾ നമുക്ക് സെറ്റ് ചെയ്യാം. സത്യം പറഞ്ഞാൽ മിറർ വെച്ച് ഓടിക്കാൻ ഇഷ്ടമല്ല. മിററില്ലാത്ത വണ്ടിയാണ് യാതൊരു രസം. എന്നൊക്കെ കാര്യം കാണിച്ചു തരാം. മിററില്ലാണ്ട് എന്നെ തന്നെ മണ്ട കയറിയിരിക്കാന്ന് വെച്ചാൽ യാതൊരു രസമില്ല കാണാൻ. ഇപ്പം നിങ്ങൾ കാണുന്ന വ്യൂ നോക്കി, എൻ്റെ മക്കളെ രക്ഷയില്ല. പക്ഷേ നമുക്ക് നമ്മുടെ ഇപ്പം എൻ്റെ മിററ് വേണമല്ലോ, മിററ് വേണം. അപ്പോൾ നമ്മൾ മിറർ വെച്ച് ഓടിക്കാൻ നോക്കുക. മിറർ വയ്ക്കാൻ എനിക്ക് ഇഷ്ടമല്ല. മിററില്ലാത്ത വണ്ടിയുടെ ലുക്ക് എന്ന് പറഞ്ഞാൽ ഒരു മാരക ലുക്കാണ്. പിന്നെ ഈ നേക്കഡ് വണ്ടികൾക്കൊക്കെ മിററില്ലാത്ത ലുക്ക്, MT, FC, NS. അപ്പോൾ നമുക്ക് മിറർ അൺബോക്സ് ചെയ്യാം. ഒരെണ്ണം അൺബോക്സ് ചെയ്ത് അത് വെച്ചിട്ടുണ്ട് ഞാൻ. യെസ്, ജാതി രസമായിട്ടുള്ള സംഭവമാണ്. ജാതി ഒറിജിനലൊരു ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. വെക്കല്ലേ, ഒന്നുമില്ല, തിരിച്ച് വെക്കുക, സെറ്റ് ചെയ്യാം. ഫ്രണ്ട്സ് ഒരെണ്ണം വെച്ചു. സാധനം ചെറുതാട്ടാ, മറ്റേത് വെച്ചിട്ട് ഇത് കാണുമ്പോൾ എന്താ പോലെ ഭയങ്കര ചെറിയൊരു മിറർ. അടുത്ത് സെറ്റ് ചെയ്യാം.
പൊട്ടിച്ച് കാണിച്ചു തരാം. തുറക്കുക, ഓപ്പൺ ചെയ്യുക. ഞാൻ ആദ്യമായിട്ടാണ് KTMൻ്റെ ഒരു പ്രൊഡക്റ്റ് മേടിച്ച് ഉപയോഗിക്കണത്. ഓക്കെ, സാധനം പൊട്ടിച്ചു, റൈറ്റ് വെച്ച് നോക്കാം. ഓ, മിററിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഡ്യൂക്കിൻ്റെ മിറർ NSൽ കയറ്റി. സിമ്പിൾ പരിപാടി, ഒരു ഡയറക്റ്റ് ഷൂട്ടാണ്, വേറെ പരിപാടിയും കാര്യങ്ങളൊന്നുമില്ല. കുഴപ്പമില്ല, വൃത്തിയുണ്ട്. കുറച്ച് ഇറക്കി വെച്ച് കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്ന്. ഓക്കെ, വെച്ചിട്ടുണ്ട് സാധനം. വെച്ചപ്പോൾ എങ്ങനെയുണ്ട് ഫ്രണ്ട്സ്? രസം, വൃത്തിയുണ്ട് കേട്ടോ. വണ്ടി കയറിയിരിക്കുമ്പോൾ ലുക്ക് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ സംഭവം ഒന്ന് വലിയ കാണാനും കാര്യങ്ങളൊക്കെ. ആ ബാക്കിക്കൊക്കെ നോക്കണമെങ്കിൽ നമ്മൾ ഇത് പിടിച്ച് അധികം പിടിച്ച് അമർത്തിയാൽ പൊട്ടും. ക്രക്സിൻ്റെ ഒക്കെ ഞാൻ പിടിച്ച് അമർത്തിയിട്ട് പൊട്ടിയിട്ടുണ്ട് എൻ്റെ. ഓക്കെ, സെറ്റ്. ചെറിയൊരു വിഷ്വല് ലുക്കുണ്ട് കേട്ടോ, സാധനം രസമുണ്ട്, കുഴപ്പമില്ല. ചെറിയ ഒതുങ്ങിയ മിറർ കേട്ടോ, ചെറിയ രസമുണ്ട് മിറർ കാണാൻ. മൊയിൽക്കുട്ടിയുടെ ചെവി പോലെ ഉണ്ട് കാണാൻ, ക്യൂട്ടായുണ്ട്. Okay, set mirror. KTMൻ്റെ ലോഗോ. യെസ്, ഞാൻ മറ്റേ FCയുടെ വൈസർ നോക്കി, അത് ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ അതുകൂടി മേടിച്ച് വെച്ചെങ്കിൽ ഒന്നും കൂടിയും യാതൊരുക്കായ. ഓക്കെ ഈ ഫ്രണ്ട്സ്, നമ്മൾ വർക്ക്ഷോപ്പിൽ നിന്ന് ഇറങ്ങി നമ്മുടെ വണ്ടിയുടെ കാർബേറ്ററൊക്കെ ഒന്ന് ട്യൂൺ ചെയ്തു. ഇപ്പോഴാണ് വണ്ടിയുടെ ഒരു റോ സെറ്റായത്. ഇപ്പോൾ വണ്ടി ചൂടാകുമ്പോഴാണ് ഇവൻ്റെ ഒരു പവർ വരണത്. ഞാൻ ഓടിച്ചോക്കി, സംഗതിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ നിങ്ങളിപ്പോൾ കാണുന്ന വ്യൂ ഇല്ലേ, അടിപൊളിയായില്ലേ കാണാൻ. ഡ്യൂക്കിന് മിറർ NSന് കയറിയപ്പോൾ ജാതി രസമായിട്ട് ഇടയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ അത്രയും ലുക്ക് പ്രതീക്ഷിച്ചില്ല. പിന്നെ വണ്ടി കൈ കൊടുത്ത് ഓടിപ്പിച്ച് കാണിപ്പിച്ച് തരണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. കാരണം റോഡിലെ അവസ്ഥ കണ്ടില്ലേ നിങ്ങൾ, വണ്ടി കൈ കൊടുക്കാൻ പോയിട്ട് ഒന്നും മര്യാദയ്ക്ക് ഓടിക്കാൻ പോലുള്ള അവസ്ഥയില്ല. ഞങ്ങൾക്ക് എന്തായാലും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരും. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് BS3യുടെ പവർ അറിയണം എന്നൊക്കെ ആഗ്രഹമുള്ള ആൾക്കാരാണ്. അവൻ്റെ പവർ ഞാൻ കാണിപ്പിച്ച് തരുന്ന പറ്റണ പോലെ നോക്കൂ ഞാൻ. ഓക്കെ, പിടിക്കില്ല, കാരണക്കാരൻ പിടിക്കാം. Come on man. Okay, cool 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 cool. Okay okay okay.
ഓക്കെ, ഓ സോറി സോറി, ഉണർത്താൻ പാടില്ല, ഇവൻ്റെ ഉള്ളിൽ അന്യനെ ഉണർത്താൻ പാടില്ല. ഉണർത്തി കഴിഞ്ഞാൽ പിന്നെ ശരിയല്ല. ഈ സാധനമൊക്കെ ഞാൻ ഇവിടെ വെച്ചിട്ട് ഓടിക്കണത്, അപ്പോൾ ഇതൊക്കെ പറന്ന് പോകും കയ്യിൽ നിന്ന്. അപ്പോൾ മനസ്സിലായില്ലേ? ഓ ആ റോ പവർ എനിക്ക് മനസ്സിലായി. എനിക്ക് BS3 എടുത്തേന് ഇപ്പോഴാണ് ഫ്രണ്ട്സ് ഒരു ഇത്. കാരണം ഭയങ്കര കോൺഫിഡൻസ് ആണ് വണ്ടി ഓടിക്കുമ്പോൾ. കാരണം ആര് വന്നാലും പിടിക്കാം, അവനെ നമുക്ക് പിടിക്കാന്നുള്ള കോൺഫിഡൻസ് ആൾ നമുക്ക് തരും. Oh man, this is BS3 raw power king. 200 cc BS3 NS എന്ന് പറഞ്ഞാൽ സ്റ്റിൽ ബീസ്റ്റ്. പിന്നെ എൻ്റെ വണ്ടിയുടെ ടയറ് അത്ര ശരിയല്ല, അപ്പം അത് ഞാൻ കൈ കൊടുത്ത് ഞാൻ ഓടിപ്പിക്കണില്ല. പിന്നെ ഞങ്ങളുടെ അവിടുത്തെ റോഡ് എൻ്റെ ദൈവമേ, ഇതൊക്കെ ഒന്ന് നേരെയായിട്ട് മരിച്ചാൽ മതി. ഞാൻ പോണ വഴി കാണിച്ചാൽ കേട്ടോ. ശരിക്കും NS എടുക്കണമെങ്കിൽ നല്ലത് എസ് പൾസ് എടുക്കാൻ നല്ലത്, അല്ലെങ്കിൽ ഹിമാലയൻ ട്യൂട്ടണൊക്കെ ഇല്ലേ കിടിലൻ വണ്ടികൾ. കാരണം നോക്കി നിങ്ങൾ, പക്ഷേ റോഡ് തന്നെ ഇപ്പം പോയിരുന്നത്. അങ്ങനെയുണ്ട് ഫ്രണ്ട്സ് ഞങ്ങളുടെ റോഡിൻ്റെ അവസ്ഥ. അമ്മേ, ഈ ഒരു മിറർ വെച്ചിട്ട് ഓടിക്കാൻ എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനി നമ്മുടെ ഹാൻഡിലൊക്കെ മാറിയിട്ട് ഓടിക്കണം. പിന്നെ മറ്റേ എഫ് സിയുടെ വൈസർ ഞാൻ നോക്കുമ്പോൾ ഡൊമിനാറിൻ്റെ വൈസറിനേക്കാൾ അടിപൊളി എഫ് സിയുടെ വൈസറൊക്കെ ലുക്ക് തോന്നണം. ഞാൻ കുറേ റീല് കണ്ടപ്പോഴും പിന്നെ വെച്ച് നോക്കിയപ്പോഴൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടത് എഫ് സിയുടെയാണ് വൈസർ. കാരണം അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് പറയുമ്പോൾ എഫ് സിയുടെ വൈസറാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത് ഫ്രണ്ട്സ്. കാരണം എഫ് സിയുടെ എന്താ പറയുക ഫ്രണ്ടിലത്തെ വൈസറില്ലേ, അത് കാണാൻ കുറച്ച് ലുക്ക്. ഡൊമിനാറിൻ്റെ വൈസർ എന്ന് പറയുമ്പോൾ സിമ്പിൾ വൈസറായി പോയി. കാരണം ഫ്ലാറ്റ് അല്ലേ ഇത്, നമ്മൾ കുറച്ച് മസ്കുലറായിട്ട് കുറച്ച് ഷേപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് എൻ്റെ ഇഷ്ടപ്പെട്ട പറഞ്ഞത് ഞാൻ. എന്തായാലും മിറർ അടിപൊളിയായില്ലേ ഡ്യൂക്കിൻ്റെ. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് NS ഉണ്ട്, NS പണിയണം താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ കൂടെ പോരെ, നമുക്ക് പതുക്കെ പതുക്കെ പണിയാം. എൻ്റെ കയ്യിൽ പണിയും പൈസയൊക്കെ ഒരുമിച്ച് വേണ്ടേ. അപ്പോൾ NS മേടിച്ച വീഡിയോ, അതുപോലെ തന്നെ അങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ നമ്മുടെ ചാനലുണ്ട്, കയറി നോക്കി നോക്ക്. പിന്നെ എൻ്റെ ഉണ്ടാകുന്ന വണ്ടി സ്പ്ലെൻഡർ, ക്രക്സ്, അതൊക്കെ പണിത് പണിതിട്ടാണ് നമ്മുടെ NS എടുത്തത്. ടൈൽ പണിക്കൊക്കെ പോയിട്ട് എന്താ പറയുക, ആത്മാർത്ഥമായി കഷ്ടപ്പെട്ട് വണ്ടിയോടുള്ള ഇഷ്ടം കൊണ്ടും പിന്നെ എന്തെങ്കിലും ആഗ്രഹം നേടണമെന്നുണ്ട്, പക്ഷേ അതിന് നമ്മൾ കഷ്ടപ്പെട്ടിട്ട് നേടണം, എന്നാലാണ് അതിൻ്റെ വില മനസ്സിലാവുള്ളൂ എന്നൊക്കെ ഉള്ളത് കൊണ്ടും കഷ്ടപ്പെട്ടിട്ടാണ് ഇതുവരെ ഒക്കെ നേടിയിട്ടുള്ളത്. അപ്പോൾ സ്റ്റിൽ ഹാർഡ് വർക്ക് ചെയ്യുക, കീപ് ഗോയിങ്. അപ്പോൾ ശരി, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അല്ല, അപ്പോൾ ഓക്കെ.